ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രാഗി ഉഴുന്ന് അരച്ച് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ വെള്ളത്തിലല്ല അരച്ചെടുക്കുന്നത്. ഇന്ന് ഞാനിവിടെ അരച്ചെടുക്കുന്നത് നമ്മുടെ റെഗുലറായിട്ടുള്ള സോഡ വെള്ളത്തിനകത്താണ് അരച്ചെടുക്കുന്നത്. ഇതിനകത്ത് യാതൊരുവിധ ഷുഗറോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ് ഈ പ്ലെയിനായിട്ടുള്ള സോഡ. ഇതിനകത്താണ് അരച്ച് വെക്കുന്നത്. പിന്നെ ഇഡ്ഡലിക്കാണ് അരച്ച് വെക്കുന്നത്. നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റും, അറിയാമല്ലോ. ഇതിനു മുമ്പ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ലൂസായിട്ട് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശ അന്നേരം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഇഡ്ഡലിക്കാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം കൂടെ ഒന്ന് വെച്ചിരുന്നിട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാവൂ. അങ്ങനെ മിക്സിയുടെ ജാറിലോട്ട് തലേ ദിവസം 10 മണിക്കൂറോളം കുതിർത്ത രാഗി ഞാനിവിടെ കഴുകി അരിച്ചെടുത്തിരിക്കുവാണ്. അത് ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ടു. പിന്നെ ഒരു കപ്പ് ഉഴുന്ന അല്ല ഒരു കപ്പ് രാഗിയാണ് ഇവിടെ കുതിർത്തെടുത്തിരിക്കുന്നത്. ഒരു കപ്പ് രാഗിക്ക് അര കപ്പ് ഉഴുന്നും പിന്നെ ഒരു നുള്ള് പിന്നെ ഉലുവായും ചേർത്തിട്ടുണ്ട്. സ്വല്പം ഉലുവ അത്രയേ ഉള്ളൂ. ഇത് ഞാൻ 10 മണിക്കൂർ നേരം കുതിർത്തതാണ് ഇത് രണ്ടും. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നുണ്ട് ഒരു പിടി നമ്മുടെ ബദാം. പ്രോട്ടീന് വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ബദാം കുതിർത്ത് തൊലിയൊക്കെ കളഞ്ഞതാണ്. അതിൻ്റെ കൂട്ടത്തിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുക്കാൻ പോവാണ്. ഇനി നമുക്കിത് അരച്ചെടുത്താൽ മതി. അങ്ങനെ രാഗി ഇപ്പോൾ ഞാനിവിടെ കുറുകെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചല്ല അരച്ചെടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് ഒരു കാൽ ഭാഗം മാത്രമേ ഈ സോഡ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കണ്ടോ, നല്ല കുറുകെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇഡ്ഡലിക്കായതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് അരച്ചെടുക്കരുത്. അതേസമയം ദോശയ്ക്കാണെങ്കിൽ നമുക്ക് പിന്നെ കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ദോശയ്ക്ക് അരച്ചെടുക്കാൻ. കണ്ടോ, നല്ല സ്മൂത്ത് എന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടാണ് അരച്ചെടുത്ത്. അമ്മിണിയേ, എന്തുവാടി നിനക്ക് വേണ്ടിയത്? ഓക്കെ, ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ ആൽമണ്ടൊക്കെ അങ്ങ് നല്ല നെയ്യ് പോലെ അരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ശകലം പോലും തരിയില്ലാതാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഒരു 5-6 മണിക്കൂർ നേരം ഞാനിത് ഇഡ്ഡലിക്കായതുകൊണ്ട് ഞാനിതിവിടെ പൊങ്ങാൻ വേണ്ടി വെക്കാൻ പോവാണ്. പൊങ്ങിയില്ലേലും കുഴപ്പമില്ല, നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ദോശയ്ക്കാണെങ്കിൽ നമുക്കിത് അന്നേരം നമുക്കിത് അരച്ച് ലൂസാണെങ്കിൽ ലൂസാക്കിയിട്ട് നമുക്ക് അന്നേരമേ അരച്ച് ചൂടാവുന്നതാണ്. ഇത് ഏത് തരം മില്ലറ്റും കൊണ്ടും പറ്റും. ഇന്നാൾ ഞാൻ കാണിച്ചത് കൊടോ മില്ലറ്റും കൊണ്ടാണ്. ഇത് രാഗി കൊണ്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അതേ പരീക്ഷണമാണ് ഞാനിന്ന് രാഗിയിൽ പരീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം ഇത് ഇഡലി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. എന്നോട് 2-3 പേര് അന്ന് കമൻറ്റിൻ ബോക്സിനകത്തൂടെ ചോദിച്ചായിരുന്നു, ഇതേപോലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. ഞാനിത് പരീക്ഷണം നടത്തുവാണ്, ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. ഇതിനു മുമ്പ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടില്ല, ആൽമണ്ട് അരച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് നോക്കാം.
ഇഡലി ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളിത് ലൂസാക്കി നമ്മൾ ദോശ ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. കണ്ടോ, നല്ല കുറുകെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ലൂസാണെങ്കിൽ നമുക്ക് ഇഡലിക്ക് പിന്നെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇതുപോലെ നല്ല കുറുകിയിരിക്കണം. കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. ഈ സോഡയുടെ ഒരു കാൽ ഭാഗം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി 5-6 മണിക്കൂർ നേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ 5-6 മണിക്കൂർ നേരം മാത്രമേ ഇത് പിന്നെ പൊങ്ങാൻ വേണ്ടി വെച്ചിരുന്നുള്ളൂ. ഇപ്പോൾ തന്നെ ഞാനിവിടെ ഒരു തട്ടിൽ പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാനിവിടെ നെയ്യാണ് പുരട്ടിയിരിക്കുന്നത്. നമ്മൾ കുറേ നേരം കൂടെ വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടി ഇങ്ങനെ മാവ് പൊങ്ങി വരും. എനിക്ക് നേരമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ 5-6 മണിക്കൂർ നേരം മാത്രമേ എനിക്ക് വെക്കാൻ നേരം കിട്ടിയുള്ളൂ. ഇനി നമുക്ക് തട്ടിലോട്ട് കോരി ഒഴിച്ച് ഇഡലി പാത്രത്തിനകത്ത് വെച്ച് പുഴുങ്ങിയെടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇവനെ നമുക്കതിലോട്ട് ഇറക്കി വെക്കാം. ഒരു 15 മിനിറ്റ് നേരം വേണം ഇത് വേവാൻ. അപ്പോൾ കറക്റ്റ് 15 മിനിറ്റ് നേരം കഴിഞ്ഞ് നമ്മുടെ ഇഡലി ഇവിടെ തുറന്ന് നോക്കുവാണ്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് തട്ടിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ലതുപോലെ തന്നെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചൂടോടെ തന്നെ നമുക്ക് ഇഡലികൾ ഇളക്കിയെടുക്കാം. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കണ്ടിട്ട്. ബദാം അരച്ച് പിന്നെ ഇഡലി ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. റാഗി ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ പിന്നെ ബദാം അരച്ചുണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ സോഡ ഒഴിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നമുക്കിഷ്ടമുള്ള കറികളൊക്കെ കൂട്ടി കഴിക്കാം. ഒന്ന് മുറിക്കാം. ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാം. തണുക്കുമ്പോഴായിരിക്കും നല്ലത്.
ഉള്ളത് പറയാമല്ലോ, എനിക്ക് ഇതും കൊണ്ട് അരച്ച് ദോശ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. ഇഡലിയെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇത് ലൂസായിട്ട് അരച്ച് പിന്നെ നമ്മൾ നെയ്യൊക്കെ പുരട്ടി ഉണ്ടാക്കുന്ന ദോശയുണ്ടല്ലോ, അതാണ് എനിക്ക് ഒത്തിരി ഇഷ്ടം. ഇഡലി കൊള്ളാം, അത്രയേ ഉള്ളൂ. നമുക്ക് ദോശ ഇത് മുക്കി കറിയോ ചമ്മന്തിയൊക്കെ മുക്കി നമുക്ക് കഴിക്കാം. ഇഡലിയും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഇതും കൊണ്ടുണ്ടാക്കുന്ന ദോശ തന്നെയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by.